അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഈ ശത്രു സംഹാരം അല്ലെങ്കിൽ ശത്രു നിഗ്രഹം എന്നൊക്കെ പറയുന്നത് ബാഹ്യമായിട്ടുള്ള ഒരു ശത്രുവേ അല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സാധകനയിൽ ഉണ്ടാകുന്ന അഹംബോധം, എന്റേത് എനിക്ക്, എനിക്ക് മാത്രം എന്നുള്ള ചിന്തകളാണ് പ്രധാനപ്പെട്ട തടസ്സമായിട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു സാധകനാണെങ്കിലും, അത് മോക്ഷാർത്ഥിയായിട്ടുള്ള ഏതൊരു സാധകനാണെങ്കിലും പ്രത്യംഗിര മാതിരിയുള്ള ഒരു ദേവതയെ ആരാധിച്ചേ പറ്റൂ. കാരണം നമ്മളെ നമ്മളുടെ അകത്തുള്ള ശത്രുവിനെ അല്ലെങ്കിൽ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ കൊണ്ട് തന്നെ നമുക്ക് തന്നെ മാറ്റാൻ പറ്റില്ല. കാരണം ഈ കാമക്രോധം മതമാത്സര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് എന്നിൽ നിന്നും ഉണ്ടായതാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, ഞാൻ തന്നെയാണ് ഈ കാമക്രോധ മത മാത്സര്യങ്ങളെല്ലാം. എന്നുവെച്ചാൽ അസൂയ അല്ലെങ്കിൽ ഭയ ഭയം എന്ന് പറയുന്നത് എനിക്കുണ്ടാവുന്ന ഭയം എന്നല്ല പറയേണ്ടത്, ഞാൻ ഭയമാണെന്നുള്ളതാണ് സത്യം. എല്ലാം ചിന്തകളാണ്. ഭയമാണെങ്കിലും അസൂയയാണെങ്കിലും വിദ്വേഷമാണെങ്കിലും ഇതെല്ലാം ചിന്തയുടെ ഭാഗമായിട്ട് സ്ഫുരണങ്ങളായിട്ടേ വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ചിന്തയെ സ്വയം ചിന്ത കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള നമുക്ക് അന്യമായിട്ട് നിൽക്കുന്ന ഒരു ശക്തിക്ക് മാത്രമേ ഇങ്ങനെയുള്ള കാമക്രോധ മതമാത്സര്യങ്ങളെ അതിനെ ഇല്ലാതാക്കി നമുക്ക് ശുദ്ധമായിട്ടുള്ള ബോധം ഉണ്ടാക്കി തരാൻ കഴിവുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം പ്രത്യംഗിര ഉപാസന അറിഞ്ഞു ചെയ്താലും ശരി, ഇനിയിപ്പോൾ അറിയാതെ ചെയ്യാലും ശരി, എന്തായാലും ആ ദേവിയുടെ അനുഗ്രഹം ഇല്ലാതെ ഒരു സാധകന് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റില്ല. സിദ്ധികളുണ്ടാവുമായിരിക്കാം, പല മന്ത്രങ്ങളും പല ദേവതകളെയും ഉപാസിച്ചു കഴിഞ്ഞാൽ പല സിദ്ധികളും ഉണ്ടാവും. പക്ഷെ അഹം എന്നുള്ള ബോധത്തിനെ ഇല്ലാതാക്കാൻ ഇത്തരം സിദ്ധി തരുന്ന ദേവതകൾക്ക് പറ്റില്ല. അതിന് ഈ ഒരു ദേവതയ്ക്ക് മാത്രമേ അതിന് പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവിടെ നമ്മൾ പ്രത്യേകമായിട്ടുള്ള ഒരു കാമ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യാറില്ല.
പിന്നെ ഇത് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഈ പ്രത്യംഗിരാ ദേവിയെ പറ്റി കൂടുതലായിട്ട് പുറമേ പറഞ്ഞു തുടങ്ങിയത്. അതിന് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു. അത് രഹസ്യമായിട്ട് തന്നെയാണ് അത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അന്നത്തെ രാജാക്കന്മാരിത് കൈകാര്യം ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് അറിവുണ്ട്. അത് കേരളത്തിലത്തെ രാജാക്കന്മാരാണെങ്കിൽ ശരി, തമിഴ്നാട്ടിലാണെങ്കിൽ ശരി, അവരെല്ലാം രഹസ്യമായിട്ട് ശ്രീവിദ്യ ഉപാസകന്മാർ ചെയ്തതായിരുന്നു, ചെയ്തു ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പ്രത്യംഗിരാ ദേവിയെ തന്നെ അവർ ഉപാസിച്ചിട്ടുണ്ട്. അവർ അന്ന് അവരുടെ ഭാഷയിൽ അത് വേണമെങ്കിൽ ഗ്രാമദേവതയാവാം. ഇപ്പൊ കൊറ്ററവൈ എന്നൊക്കെ പറയുന്ന ദ്രാവിഡിയൻ കൾച്ചറിൽ വരുന്ന ദേവതകൾ അതേമാതിരി അവിടെ പറയപ്പെടുന്നതായിരിക്കാം. പക്ഷെ എന്തായാലും അവരുടെ ഫംഗ്ഷൻ അന്ന് കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് കാലത്ത് ചെയ്യുന്ന സമയത്ത് പ്രത്യംഗിരാ ദേവി വ്യക്തിപരമായിട്ടുള്ള ഒരു ശത്രുതയെ മാറ്റാനല്ല, വന്ന മാറ്റാൻ വന്ന ശത്രു ഒരു ദേവതയല്ല. എന്നുവെച്ചാൽ എനിക്കിപ്പോൾ ഒരു എക്സിനുള്ള ഒരാളോട് വൈ എന്നുള്ള ഒരാളടുത്ത് ഒരു ദേഷ്യം വന്നു, അല്ലെങ്കിൽ ഒരു ശത്രുതയെ മാറ്റി, ആ ശത്രുതയെ മാറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ദേവതയെ പൂജിക്കുന്നതല്ല അതിൻ്റെ ചിട്ട. ഒരു പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഒരു എപ്പിഡമിക് വരുന്നു, ഒരു മഹാരോഗം, ഇപ്പോൾ അങ്ങനെ ഒരു ഒരു സമയം വരുന്നു, ഒരു ഭൂ ഭൂകമ്പം വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു കലാമിറ്റി, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്താണ് ഒരു പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ ഈ ദേവതയെ നമ്മൾ വിളിച്ചിട്ട് അല്ലെങ്കിൽ ആവാഹിച്ചെടുത്ത് അതിന് വേണ്ട പൂജകൾ കൊടുത്ത് നമ്മളുടെ ആവശ്യങ്ങൾ പറയുന്നത് കോമൺ ഗുഡിന് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി പ്രത്യംഗിര മാതിരിയുള്ള ദേവതയെ നമ്മൾ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ദേവത അങ്ങനെ പരസ്യമായിട്ട് ഒരു സ്ഥലത്ത് ആരാധിക്കപ്പെടാത്തത് അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടത്. പക്ഷെ ഇത് അത് കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒരാൾ എന്നുള്ള നിലയ്ക്ക് നോക്കുമ്പോൾ അന്നത്തെ രാജാക്കന്മാർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു അർഹതയുണ്ട് അർഹതയുണ്ട് അവരുടെ ഒരു കടമയും കൂടിയാണ് അവരുടെ രാജ്യത്തിനെ പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അത് അവരെ അദ്ദേഹത്തെ അവർക്ക് അവർക്ക് വേണമെങ്കിൽ ഈ ദേവതയെ ഉപയോഗിക്കും. പക്ഷെ വ്യക്തിപരമായിട്ട് നോക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു ആവശ്യം വരാത്തത് കൊണ്ടാണ് ഈ ദേവതയ്ക്ക് ഇങ്ങനെ പ്രകടമായിട്ടുള്ള ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ആരാധനാക്രമങ്ങളോ ഒന്നും ഉണ്ടാവാതെ പോയത്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന സമയത്ത് അമ്പലങ്ങളിൽ സ്ഥല മിക്ക അമ്പലങ്ങളിലും ഇപ്പോൾ ഉപപ്രതിഷ്ഠയായിട്ടോ പ്രധാന പ്രതിഷ്ഠയായിട്ടോ ഒക്കെ ഈ പ്രത്യംഗിരാ ദേവിയെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ സങ്കല്പം ഇതാണ്, നമ്മൾ ശത്രുദോഷം എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ബിസിനസ്സിലുള്ള ഒരാൾക്ക് ശത്രു ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഒരു ഫീൽഡിലുള്ള ഒരു ശത്രു ഉണ്ടാകില്ല, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവിടെ പൂജകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ദേവത അഹങ്കാരം, നരസിംഹത്തിന്റെ അഹങ്കാരത്തിനെ അടക്കാൻ വന്ന ഒരു ദേവതയ്ക്ക് ഒരു സാധാരണ മനുഷ്യന്റെ വ്യവസായത്തിലോ ബിസിനസ്സിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തിപരമായിട്ട് സമയത്ത് ഉണ്ടാകുന്ന ഒരു ശത്രുതയ്ക്ക് വേണ്ടി വന്ന് കൈകാര്യം ചെയ്യുമോ എന്നുള്ളത് കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കൂ, അത് നടക്കുന്ന കാര്യമാണ്. അപ്പൊ പിന്നെ ഈ പൂജ ചെയ്തുകൊണ്ട് എന്താ ഫലം ചോദിച്ചു കഴിഞ്ഞാൽ ഫലം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പ്രത്യംഗിര അല്ലാതെ വേറെയും ദേവതകൾ ഒരുപാട് സൂക്ഷ്മ ശരീരത്തിൽ വേറെ ദേവതകൾ ശക്തികളുണ്ട്. അപ്പൊ നമ്മളുടെ ആവശ്യത്തിന് പിന്നെ അതിന് അതിന് അതിനെ പ്രയോഗിക്കാൻ വേണ്ടി മാത്രം, അതിനെ പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രം നമുക്കും വളരെ ഉയ ഉദാത്തമായിട്ടുള്ള ഒരു ഒരു കോൺസെപ്റ്റിലേക്ക് പോയിട്ട് അതിനെ ക്ഷണിച്ച് വരുത്തി അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കണം നിർബന്ധമില്ല. അതിന് താഴെയുള്ള ശക്തികൾ ഉണ്ടാവും. അപ്പൊ ഇവർക്ക് ഇപ്പൊ ഇപ്പോ അമ്പലങ്ങളിൽ പ്രത്യംഗിരയുടെ പേരിൽ അമ്പലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അവിടെ പൂജകൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പ്രത്യംഗിരാദേവി എന്നുള്ള സങ്കല്പത്തിൽ, എന്നുവെച്ചാൽ ഒറിജിനലായിട്ട് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നരസിംഹത്തിനെ അടക്കാൻ വന്ന പ്രത്യംഗിരി ആയിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ വിപക്ഷം. അപ്പോ അത് അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പൂജകൾ എപ്പോഴോ എനിക്കൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ ശത്രു സംഹാര പൂജ ചെയ്യുകയാണെങ്കിൽ പ്രത്യംഗിര മാതിരിയുള്ള ദേവത ഞാനിപ്പോൾ അവർക്ക് വേണ്ട ഇഷ്ടപ്പെട്ട ഒരു ഹോമമോ ഒരു പൂജയോ ചെയ്ത ശേഷം ആ ദേവി ഞാൻ പറഞ്ഞതനുസരിച്ചിട്ട് ഒരു ശത്രുവിനെ പോയി അടിക്കാനോ കൊല്ലാനോ ഒന്നും പോകുന്നു എനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു വാടക ഗുണ്ടയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കില്ലറായിട്ടോ ഒന്നും അങ്ങനെ ഒരു ദേവതയെ നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് നമ്മളെ വൈകല്യമാണ്. അപ്പൊ അതുകൊണ്ട് തെറ്റിദ്ധാരണകൾ ഇതിനെപ്പറ്റി ധാരാളമുണ്ട്. ഇപ്പോൾ സാധാരണകളിൽ നോക്കുമ്പോൾ സമയത്ത് ഇതിനെ വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ അറിയാത്തവരാണ്, അല്ലെങ്കിൽ ഈ ശക്തിയെ നമ്മൾ അത് ഉൽപ്പാദിപ്പി അല്ലെങ്കിൽ അവേക്കൻ ചെയ്ത ശേഷം അതിനെ എന്ത് എങ്ങനെ നിയന്ത്രിക്കണം എന്നറിയാത്തവരാണ് കൂടുതലായിട്ട് ഇന്ന് അതിനെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദുരന്തങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുമുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം ദേവതകളെ നമ്മൾ നേരിട്ട് ഉപാസിക്കണം എന്ന് പറയാം. അപ്പൊ ഇതിനൊക്കെ മെറ്റാഫിസിക്കലായിട്ട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇത് വെറും കഥയല്ല, വെറും കഥ മാത്രമല്ല. ഇപ്പൊ ശരഭൻ എന്നുള്ളത് സുഷുമ്ന നാഡിയാണ്. ആ സുഷുമ്ന നാഡിക്കകത്തിരിക്കുന്ന കുണ്ടലിനി ശക്തിയാണ്. പ്രത്യംഗിര എന്നുള്ള ദേവി പിംഗള നാഡിയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. ശൂലിനി എന്ന് പറയുന്നത് ഇടാ നാഡിയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഇവര് മൂന്ന് പേരും കൂടി എന്നാണോ ഒന്നിച്ച് നിൽക്കുന്നത്? അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഓ ശിവശക്തിൈക്യം ഉണ്ടായി നമ്മളുടെ കുണ്ടലിനി ശക്തിയായിട്ടുള്ളത് ഊർധ്വഗതി പ്രാപിച്ച് പരമമായിട്ടുള്ള ഒരു ചൈതന്യം ആ ആനന്ദമായിട്ടുള്ള സ്റ്റേറ്റിലേക്ക് പോയി ചേരുന്നത്. ഇതും ഇതും റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ കാണുന്നവർക്ക് അങ്ങനെ കാണാം, ഇങ്ങനെ കാണുന്നവർക്ക് ഈ ലെവലിൽ വളരെ എന്താ പറയുക ഒരു നാമരൂപങ്ങൾ കൊടുത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നുള്ള അങ്ങനെ കണ്ടോട്ടെ. പക്ഷേ ആത്യന്തികമായിട്ട് ഇത്തരം ദേവതകളെ സമീപിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്ന് കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരൊന്നും നമ്മൾ പറയുന്ന രീതിയിലുള്ള ഒരു സാധകൻ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു കാര്യം ചെയ്യാനായിട്ടുള്ള ഒരു എറൻഡ് ബോയ് അല്ല. നമുക്ക് കൂലിക്ക് നിർത്തുന്ന ഒരാളെ മാതിരി നിങ്ങൾ സങ്കല്പിക്കരുത്. അങ്ങനെയല്ല അവരുടെ ഫങ്ഷൻ. നിങ്ങളിൽ അടങ്ങിയിരിക്കുന്ന, നിങ്ങളിൽ തന്നെയാണ് ശത്രു ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യരിലും, അതിപ്പോ ദേവതയെ അനുഭവിച്ചു എന്ന് പറയുന്ന ആൾക്കാരടക്കം ഇന്നും അവർക്കും പോലും ഈ അസൂയയോ അല്ലെങ്കിൽ വേദനകളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ വരാറില്ലേ? അപ്പൊ അതിനർത്ഥം കാമക്രോധ മത മാത്സര്യങ്ങൾ തന്നെ ഇന്നും അത്തരം വ്യക്തികളിൽ ഉണ്ടെന്നുള്ളതാണ്. എത്രത്തോളം കാലം ഈ കാമക്രോധ മതമാത്സര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു അത്രത്തോളം കാലം പ്രത്യംഗിരാ ദേവിയുടെ റോളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അഹങ്കാരം എപ്പോഴെല്ലാം വരുന്നോ അപ്പോഴെല്ലാം അതിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് ആ ദേവിക്ക് ഒരു ഒരു പ്രത്യേകമായിട്ട് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇത് നോക്കിക്കോളൂ, ഇപ്പോ ശ്രീചക്ര പൂജയിലാണെങ്കിൽ ശ്രീചക്രത്തിന്റെ അകത്ത് അല്ലെങ്കിൽ നവാഭരണ പൂജയുടെ അകത്ത് വരുന്ന ദേവതയല്ല പ്രത്യംഗിര. ആറാംനായങ്ങളിൽ പൂർവാംനായത്തില്, ആ പൂർവാംനായത്തിലെ പ്രധാന ദേവതയായിട്ട് അവിടെ ഗാർഡിയൻ ഏഞ്ചൽ ആയിട്ട് ആണ് പ്രത്യംഗിരയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.